ഹലോ, stitching ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കൂടിക്കോട്ടോ. നല്ല ഭംഗിയുള്ള ക്രൈപ്പിൻ്റെ മെറ്റീരിയലാണ് ഇന്നത്തെ stitching. ഫുൾ ലെങ്ത്തിൽ വരുന്ന മാക്സി ഡ്രസ്സോ ഗൗണോ എന്ത് അങ്ങനത്തെ ആ ഒരു ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിടണമെന്നുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാത്രിയാണ്, ഒരു വൈകുന്നേരമാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ രാത്രി തന്നെ അത് കട്ട് ചെയ്യുകയും വേഗം തന്നെ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്തിട്ടോ. പിന്നെ ഇതൊരു പിടിച്ചാൽ കിട്ടാത്ത ടൈപ്പ് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നേ ഞാനിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പക്ഷേ ഇടാൻ നല്ല സുഖമുണ്ടോ, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇട്ടിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.